നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. പൂരം നക്ഷത്രം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേടം മുപ്പത്തിയൊന്ന് വരെ ഗുരു ദശമത്തിലും ശേഷം ഏകാദശത്തിലും, ശനി മീനം പതിനഞ്ച് വരെ ഏഴിലും അതിനുമേൽ എട്ടിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ അഷ്ടമ ദ്വിതീയ സ്ഥാനത്തും ശേഷം കളത്ര ജന്മത്തിലുമാകയാൽ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും അനുഭവമാവുക. കർമ്മമേഖലയിൽ പുരോഗതി ആർജിക്കുവാൻ സാധിക്കുന്നതാണ്. നൂതനമായ ആശയങ്ങൾ നിമിത്തമായിട്ട് സാമ്പത്തികമായ നേട്ടത്തിന് വഴിയൊരുങ്ങും. മേലാധികാരികളുടെ പ്രശംസ, സഹപ്രവർത്തകരുടെ അംഗീകാരം തുടങ്ങിയവയും ലഭിക്കുന്നതാണ്. കുടുംബത്തിലും പൊതുവെ സന്തോഷപ്രദമായ അന്തരീക്ഷം ഉണ്ടാകും. വിവാഹാദി മംഗളകാര്യസിദ്ധി, ഇഷ്ടബന്ധുജന സമാഗമം തുടങ്ങിയവയും ഫലമാണെങ്കിൽ പോലും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അകാരണമായ കലഹങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. സന്താനപരമായ ശ്രേയസ്, നൂതന ഗൃഹനിർമ്മാണ യോഗം, രാജപ്രശംസ തുടങ്ങിയ ഗുണങ്ങൾക്കും ഇട കാണുന്നു. വിദേശ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് വർഷം അനുകൂലമാണ്. വരുമാന വർധനവ് ഉണ്ടാകാമെങ്കിൽ പോലും സാമ്പത്തികമായ വിഷമതകൾക്ക് കുറവുണ്ടാകില്ല. സാമ്പത്തിക ക്രമക്കേടുകൾക്കും സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ യാതൊരു കാരണവശാലും ചെയ്യരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുക നിമിത്തമായിട്ട് പേരുദോഷം കേൾക്കുവാനുള്ളതായിരിക്കുന്നൊരു സാധ്യതയും കാണുന്നു. അധികം യാത്രകൾ ചെയ്യേണ്ടതായിരിക്കുന്നൊരു സാഹചര്യവും വന്നു ചേർന്നേക്കാം. ഉന്നതരായിരിക്കുന്ന വ്യക്തികളുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിക്കുവാനും കഴിയുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് ഉന്നത പദവി അലങ്കരിക്കുവാൻ അവസരം ലഭിക്കും. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ഹൃദയ സംബന്ധമായ അസുഖങ്ങളാലും വൈറസ് ബാധ മൂലമുണ്ടാകുന്ന രോഗങ്ങളാലും വിഷമതകൾ ഉണ്ടാകാം എന്നതുകൊണ്ട് തന്നെ വളരെയധികം ജാഗ്രത വേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായി ഭഗവതിങ്കൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും താരായന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.